manipur കലാപത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കലാപത്തിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് കുക്കി വിഭാഗം നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud പുതിയ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. തങ്ങൾ അക്രമത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും മെയ്തി വിഭാഗത്തിൽപ്പെട്ടവരാണ് കലാപത്തിന് പിന്നിലെന്നും കുക്കി വിഭാഗത്തിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കോളിൻ ഗോൺസാൽവ് സുപ്രീം കോടതിയിൽ ആരോപിച്ചു. അതേസമയം സംസ്ഥാനത്ത് സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതായി manipur സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കലാപം നേരിടുന്നതിന് സ്വീകരിച്ച നടപടികൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ റിപ്പോർട്ടിൽ വിശദീകരിക്കാനാണ് കോടതി നിർദ്ദേശം. വീട് നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം, റിലീഫ് ക്യാമ്പുകളിലെ സൗകര്യങ്ങൾ എന്നിവ സംബന്ധിച്ചും റിപ്പോർട്ടിൽ വിശദീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുക്കി വിഭാഗം നൽകിയ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാനായി മാറ്റി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഷ്ണുപൂരിലെ കൊയ്ജു മന്ദാബിയിലാണ് അക്രമങ്ങൾ നടന്നത്. ഗ്രാമത്തിന് കാവൽ നിൽക്കുന്നവർക്കെതിരെ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാളുടെ തലയറുത്ത നിലയിലായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രിയുണ്ടായ വെടിവയ്പിലും 3 പേർ മരിക്കുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ട് സായുധ ഗ്രൂപ്പുകൾ 2 മാസമായി ദേശീയപാത 2-ൽ ഏർപ്പെടുത്തിയിരുന്ന തടസ്സം ഞായറാഴ്ച നീക്കിയിരുന്നു. കലാപം തുടങ്ങി മെയ് 3 മുതൽ ഈ പാതയിലുണ്ടായിരുന്ന ഗതാഗതം പൂർണ്ണമായി തടഞ്ഞിരിക്കുകയായിരുന്നു.